പഴമ കൈവിടാൻ കോട്ടയം കണ്ണിമല സ്വദേശിയും സംരംഭകയുമായ സോഫി വിനോദ് ഒരിക്കലും ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെ സോഫിയുടെ വീട്ടിലെ പാചകശാലയിൽ തയ്യാറാക്കുന്ന നാടൻ പലഹാരങ്ങൾക്ക് പഴമയുടെ ഗന്ധവും തനിമയുമാണ്. ഓണക്കാലം അടുത്തതോടെ സോഫി തയ്യാറാക്കുന്ന വിവിധയിനം ചിപ്സും ശർക്കര വരട്ടിയുമൊക്കെ കടൽ കടക്കാനുള്ള തിരക്കിലാണ്. ഗൾഫിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും പതിവ് പോലെ ഇവിടെ നിന്നും രുചികരമായ ഭക്ഷണ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കി വാങ്ങാൻ ആവശ്യക്കാർ ഏറെയാണ്. ഇത്തവണത്തെ ഓണാഘോഷങ്ങൾക്കായി ദുബായ് മലയാളി അസോസിയേഷനിൽ നിന്നും കഴിഞ്ഞ ദിവസം ഏത്തക്ക ചിപ്സിന്റെ ഓർഡർ ലഭിച്ച സന്തോഷത്തിലും തിരക്കിലുമാണ് സോഫി വിനോദ്. എരുമേലി മുണ്ടക്കയം റൂട്ടിൽ കന്നിമലയിലെ സ്വന്തം വീട്ടിൽ സ്ഥാപിച്ച സൗഹൃദം എന്ന യൂണിറ്റിലൂടെ സോഫി വിനോദിന്റെ പാചകപ്പുരയിലെ ജീവനക്കാരും പഴമ നിലനിർത്തുന്നുണ്ട്. ഇടത്തരക്കാരായ 5 വീട്ടമ്മമാരാണ് സോഫിയെ പലഹാരങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നത്. ഇത്തവണത്തെ ഓണക്കാലത്ത് ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന ഏത്തക്ക ചിപ്സ്, ചേമ്പ് ചിപ്സ്, ശർക്കര വരട്ടി അടക്കം ഓണവിഭവങ്ങൾക്ക് ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ഒരു ദിവസം 100 കിലോ വരെ ചിപ്സ് ഇവിടെ തയ്യാറാക്കും. കൈകൊണ്ടാണ് ഏത്തക്കയും മറ്റും അരിഞ്ഞ് അടുപ്പിലാക്കുന്നത്. ശുദ്ധമായ വെളിച്ചെണ്ണ മാത്രമല്ല സോഫി തന്റെ പാചകയിടത്തിൽ ഉപയോഗിക്കുന്നത്. പലഹാരങ്ങൾ തയ്യാറാക്കുന്നത് യന്ത്രസഹായത്തോടെ ഡ്രയറുകളിലല്ല, നാടൻ വിറകടുപ്പുകളിലാണ്. അതാണ് സോഫിയുടെ പലഹാരങ്ങളുടെ വിജയരഹസ്യവും. ചിപ്സിനങ്ങൾക്ക് പുറമെ വെജ്, നോൺ വെജ് അച്ചാറുകൾ, ചമ്മന്തിപ്പൊടി, അവലൂസ് പൊടി, ചക്കയുടെ സീസണിൽ ചക്കവറ്റൽ എന്നിവയും പ്രതിദിനം ഇവിടെ തയ്യാറാക്കും. നാടൻ ഉരലിൽ ഇടിച്ചുണ്ടാക്കുന്ന സോഫിയുടെ ഇടിയിറച്ചിക്ക് ഡിമാൻഡ് ഏറെയാണ്. വാഗമണ്ണിലടക്കം റിസോർട്ടുകളിൽ ഏറെ പ്രശസ്തമാണ് ഈ ഇടിയിറച്ചി. വീടിനോട് ചേർന്ന് സോഫിക്കൊരു ചൂട് കഞ്ഞിക്കടയുണ്ട്. ഇവിടെയും തൊട്ടടുത്തുള്ള 2 സൗഹൃദം ഔട്ട്ലെറ്റുകളിലൂടെയുമാണ് പ്രാദേശിക വിൽപ്പന. റാന്നി, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ഭാഗങ്ങളിൽ ഓർഡർ ലഭിക്കുന്ന മുറയ്ക്ക് ചൂടോടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതിന്റെ മേൽനോട്ടവും സോഫിക്ക് തന്നെയാണ്. ഒപ്പം ഏത്തക്കയും ചക്കയുമൊക്കെ അരിയുവാൻ യന്ത്രവൽകൃത സംവിധാനമൊരുക്കാനും സോഫി വിനോദിന് പദ്ധതിയുണ്ട്.